ഉന്നം വച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാതെ, ഉന്നം വച്ച വൈരിയിൻ കണ്ണിൻ മുൻപിൽ പതറാ.
മായ ഒരു നല്ല സങ്കീർത്തനം, എൺപത്തി ഏഴാമത് സങ്കീർത്തനം ലഭിച്ചതോർത്ത് നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ സങ്കീർത്തനമൊക്കെ വായിക്കുമ്പോൾ വളരെ ആവേശവും സന്തോഷം തോന്നുന്നതാണ്. കാരണം ഒരു പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ടി എസ് അബ്രഹാം pastor ഞങ്ങളുടെ സഭയിൽ വന്നിട്ട് ഈ സങ്കീർത്തനം എടുത്തിട്ട് പ്രസംഗിച്ചിട്ടുണ്ട്. അദ്ദേഹം അന്ന് പ്രസംഗിച്ചത് ഇവനും അവനും അവിടെ ജനിച്ചു എന്ന് സിയോനെ കുറിച്ച് പറയുമെന്നുള്ള വാക്യമെടുത്ത് വലിയൊരു പ്രസംഗമൊക്കെ നടത്തി. വലിയ സന്തോഷമായിട്ട് ഇന്നും ഓർമ്മയിൽ നിൽക്കുക. മനസ്സിലായോ? നമ്മൾ ഈ സങ്കീർത്തനമൊക്കെ പ്രസംഗം കേൾക്കുന്ന സമയത്ത് ധ്യാനപൂർവ്വം ഇരിക്കുകയാണ്. അത് ഒന്നും മനസ്സിലാക്കണം, എന്താ ഇതിലെ കഥ അല്ലെങ്കിൽ എന്താ പറയാൻ പോകുന്നതെന്ന് ഓർത്തിരുന്ന് അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറന്നു പോവില്ല. അങ്ങനത്തെ സങ്കീർത്തനങ്ങളാണ് ഇതൊക്കെ. ഈ സങ്കീർത്തനം വളരെ ഇസ്രായേൽ മക്കളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു സങ്കീർത്തനമാണ്. അവർ വളരെ പ്രാധാന്യത്തോടെ കാണുകയും പാടുകയും ചെയ്യുന്ന ഒരു സങ്കീർത്തനമാണ്. സങ്കീർത്തനത്തിലെ ഇതിവൃത്തം നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നു. സിയോനെ കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. സിയോനെ കുറിച്ച് പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ബൈബിളിൽ നമ്മൾ പഠിക്കാനായിട്ട് കഴിയുന്നത്. മൂന്ന് സിയോനെ കുറിച്ച് ബൈബിളിൽ കാണുന്നു. ഒന്ന് അക്ഷരികമായ സിയോൻ, സിയോൻ പർവ്വതം. അവിടെയാണ് ദൈവത്തിന്റെ ആലയം പണിതത്. അതിനെക്കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാടാണ്, അതാണ് ഈ സങ്കീർത്തനത്തിൽ കാണുന്നത്. മറ്റൊന്ന് സഭയാകുന്ന സിയോൻ, ഇന്ന് കാണുന്ന സഭയാകുന്ന സിയോനെ കുറിച്ച് കാണാം. ഒന്ന് സ്വർഗീയ, മൂന്നാമത് സ്വർഗീയ സിയോനുണ്ട്. സ്വർഗീയ സിയോനെ കുറിച്ച്, പുത്തൻ യെരൂശലേമിനെ കുറിച്ചൊക്കെയുള്ള വലിയ പാഠങ്ങൾ, ആ ഭാഗങ്ങളിലേക്ക് ഞാൻ കടന്നു പോകുന്നില്ല. അങ്ങനെ ഒരു വലിയ പാഠം ഇതിനകത്ത് പഠിക്കാനുണ്ട്. പിന്നെ ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സിയോനെ ദൈവം തെരഞ്ഞെടുത്തു. മഹാപർവ്വതമാണ്, അല്ല, ഈ ദൈവത്തിന്റെ നഗരമായി ഇതിനെ തിരഞ്ഞെടുക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് മനോഹരമാ മനോഹരമായൊരു നഗരമോ അല്ലെങ്കിൽ വലിപ്പം കൊണ്ട് വലുതോ അങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല. പിന്നെ എന്താണ് ദൈവത്തിന്റെ നഗരമായി ഇത്രയധികം ആവേശത്തോടു കൂടി പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവിടെ ദൈവത്തിന്റെ ആലയമുണ്ട്. ആലയമുണ്ടെന്ന് പറഞ്ഞ ഒരു കെട്ടിടം കിടന്നുകൊണ്ടല്ല ഇത് കാര്യം. അവിടെ ദൈവത്തിന്റെ ഷെക്കൈന ഇറങ്ങി വരും. ദൈവസാന്നിധ്യം ഇറങ്ങി വന്ന് ദൈവം തൻ്റെ ജനത്തിന്റെ മധ്യേ ഇറങ്ങി വരുവാനായി തെരഞ്ഞെടുത്ത ഒരു സ്ഥലമായതുകൊണ്ട് ഇത് പ്രിയപ്പെട്ട സ്ഥലമായി മാറി. പിന്നെ അവിടെ പറയുകയാണ്, ഞാൻ എൻ്റെ പരിചയക്കാരുടെ കൂട്ടത്തിൽ രഹബിനെയും, രഹബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്നതാണ്, നമ്മുടെ ഫറവോൻ സൈന്യത്തെക്കുറിച്ചാണ് രഹബിനെ കുറിച്ച് പറയുന്നത്. ബാബേല് നമുക്കറിയാം, അടിമകളാക്കി കൊണ്ടുപോയ ഫെലിസ്ത്യർ, സോറ്, കൂശ്, ഇവരൊക്കെ ഈ ശത്രുക്കളായിരുന്നു. എന്നിട്ട് പറയാണ്, ഇവനൊക്കെയും അവിടെ ജനിച്ചു എന്ന് പറയാ. എന്താ കാരണം? ഈ യെരൂശലേം നഗരം പണിത് എടുത്തു കഴിഞ്ഞപ്പോ അതിലേക്ക് ഇതെല്ലാം ചേർത്തു. ഈ ഏരിയകളൊക്കെ ഇതിനകത്ത് ചേർന്ന് വന്നപ്പോ ഇപ്പൊ ഇവരെ സ്വന്തമായി, ഇവരൊക്കെ ഇവിടെ ജനിച്ചവരെ പോലെ. ഇതാണ് ഈ പറയുന്ന ഒരു കാവ്യാത്മകമായ ഭംഗിയിൽ പറയുന്ന ഭാഗങ്ങളാണത് പറയുന്നത്. സിയോനിൽ ജനിച്ചവരായിട്ട് ഇവിടെ എണ്ണപ്പെടുകയാണ്. ഇതിനൊരു ആത്മീക വിവക്ഷ പറയാനുണ്ട്. നമ്മൾ ദൈവസഭയിൽ വന്ന് ദൈവവചനം കേട്ട് വചനത്തിന്റെ വിത്ത് വീണ് നമുക്കൊരു വീണ്ടും ജന്മം പ്രാപിച്ചവരാണ് നമ്മൾ. അപ്പൊ നമ്മെക്കുറിച്ചും പറയുന്നത് സഭയാകുന്ന സിയോനിൽ ജനിച്ചവരാണ് നമ്മൾ. ഇവനും അവനും അവിടെ ജനിച്ചു എന്ന് പറയുന്ന പോലെ നമ്മൾ ഈ ദൈവസഭയിൽ ജനിച്ചതാണ്. ഇതൊന്നും അല്ല എൻ്റെ ചിന്താവിഷയം. നമ്മുടെ ചിന്താവിഷയത്തിലേക്ക് ഇപ്പോൾ വേഗത്തിൽ കടന്നു പോകാനും ഞാൻ ആഗ്രഹിക്കുകയാണ്. അതിനകത്ത് ചിന്താവിഷയം ഇതാണ്. എൻ്റെ രണ്ടാം വാക്യം വായിക്കാം. രണ്ടാമത്തെ വാക്യം.
സീയോന്റെ മതിലുകളെ തന്നെ യാക്കോബിന്റെ സകല നിവാസികളെക്കാളും അധികം സ്നേഹിക്കുന്നു.
ഇന്നത്തെ സബ്ജക്റ്റ് മറ്റൊന്നുമല്ല, അധികം സ്നേഹിക്കുന്നു. കർത്താവ് അധികം സ്നേഹിക്കുന്നു. ദൈവം എന്ന് പറഞ്ഞാൽ തന്നെ സ്നേഹം. ദൈവം സ്നേഹം തന്നെ. ദൈവം നമ്മെ സ്നേഹിക്കുന്നു, നമ്മെ ഓരോരുത്തരെ സ്നേഹിക്കുന്നു. എന്നാൽ ഒരു പ്രത്യേകത പറയുക, ആ സ്നേഹത്തെക്കാൾ ഉപരിയായി അധികം സ്നേഹിക്കുന്നു. അധിക സ്നേഹം ലഭിച്ചാൽ നമുക്ക് താങ്ങാൻ പറ്റില്ല. നിങ്ങൾ അങ്ങനെ അനുഭവിച്ചിട്ടുണ്ടോ? ക്രിസ്തുവിൻ്റെ സ്നേഹം ഒരു പരിധി കൂടുതൽ നമുക്ക് അനുഭവിക്കാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ തകർന്നു പോകും, പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതൊക്കെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് പറയുക, പ്രത്യേകിച്ച് ഈ അനുഭവം മനസ്സിലാക്കാൻ കഴിഞ്ഞത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കർത്തൃ ശുശ്രൂഷയിൽ ഇറങ്ങിയതിന് ശേഷമാണ് അത്ര അനുഭവങ്ങളൊക്കെ കൃത്യമായി ഫീൽ ചെയ്യാൻ തുടങ്ങിയത്. ഒരു പരിധി എത്തുമ്പോൾ കർത്താവെ എന്നെ ഇത്രമാത്രം സ്നേഹിക്കല്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നിലവിളിക്കാൻ ഇടവന്നു ദൈവസന്നിധിയിൽ. കർത്താവേ എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, കർത്താവ് എന്തിനെ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നതെന്ന് ചോദിച്ച് ദൈവത്തോട് നിലവിളിച്ചിട്ടുണ്ട്. പിടിച്ചു നിൽക്കാൻ പറ്റില്ല. നമ്മൾ പറയും ഇത്രമാത്രം സ്നേഹിക്കാൻ മാത്രം ഒന്നുമില്ലെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ദൈവസ്നേഹം നമ്മൾ തിരിച്ചറിയുകയും രുചിച്ചറിയുകയും ചെയ്യണം ദൈവമക്കളെ. അത് വല്ലാത്തൊരു അനുഭവമാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ആ ദൈവസ്നേഹത്തെ ഒന്ന് തിരിച്ചറിയുക. ഞാൻ അതിന് ചില കാര്യങ്ങൾ പറഞ്ഞു കഴിയുമ്പോൾ അവസാനം വരുമ്പോഴേക്കും നിങ്ങൾക്ക് അത് വ്യക്തമാകുമെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുകയാണ്. ഈ സ്നേഹത്തെക്കുറിച്ച് കാണാനായിട്ട് മൂന്ന് ഉദാഹരണം പറഞ്ഞ് ഞാൻ ഈ കാര്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് താല്പര്യപ്പെടുകയാണ്. അധിക സ്നേഹത്തെക്കുറിച്ചുള്ള മൂന്ന് ഉദാഹരണങ്ങൾ, നമുക്ക് പരിചയമുള്ള മൂന്ന് ഉദാഹരണങ്ങളാണ് പറയാനായിട്ട് താല്പര്യപ്പെടുന്നത്. ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഏഴാമത്തെ അധ്യായം മൂന്നാമത്തെ വാക്യം, Genesis chapter thirty seven verse three.
യോസേഫ് വാർദ്ധക്യത്തിലെ മകനാകൊണ്ട് യിസ്രായേൽ എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു ഒരു നിലയങ്കി അവന് ഉണ്ടാക്കി ഉണ്ടാക്കിച്ചു കൊടുത്തു.
നമുക്ക് നല്ല പരിചയമുള്ള വാക്യമാണ്. വാർദ്ധക്യത്തിൽ ജനിച്ച മകൻ ജോസഫ്. അതുകൊണ്ട് ആ ഒരൊറ്റ റീസൺ കാരണം യാക്കോബ് എല്ലാ മക്കളിലും വെച്ച് അവനെ അധികം സ്നേഹിച്ചു. എല്ലാ മക്കളിലും വെച്ച് അധികം സ്നേഹിച്ചു. അതുകൊണ്ട് എന്താ ഗുണമുണ്ടായി? മറ്റു മക്കൾക്ക് ഒന്നും കൊടുക്കാത്ത ഒരു ഗിഫ്റ്റ് അധികം സ്നേഹിച്ചതിൻ്റെ പേരിൽ കൊടുത്തു. മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. ദൈവം അധികം സ്നേഹിച്ചാൽ മറ്റാർക്കും കിട്ടാത്ത ഗിഫ്റ്റ് കിട്ടും. ഇത് തിരിച്ചറിയുമ്പോഴാണ് നമ്മൾ ദൈവസ്നേഹം താങ്ങാൻ പറ്റാതെ നിലവിളിക്കുന്നത്. കർത്താവ് എന്ത് യോഗ്യത എനിക്കുണ്ടായിട്ടാ ഈ ഗിഫ്റ്റ് എനിക്ക് തന്നത്? മറ്റാർക്കും കിട്ടാത്ത ചില അനുഭവങ്ങൾ എനിക്കെന്താ കർത്താവെ തന്നെന്ന് ഓർക്കുമ്പോ തിരിച്ചറിഞ്ഞ് നന്ദി പറയാൻ തയ്യാറുള്ള ദൈവമക്കൾ തിരിച്ചറിയുമ്പോ അറിയാതെ പൊട്ടി വിങ്ങിക്കരയും.
താങ്ങാൻ പറ്റാതെ. കർത്താവ് ഇത്രമാത്രം ഒന്ന് സ്നേഹിക്കില്ലേ കർത്താവേ? കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത നന്മകള്, ചില അനുഗ്രഹങ്ങള്. നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കണം. ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ ദൈവം നമ്മെ സ്നേഹിക്കുകയും അധികം സ്നേഹിക്കുകയും ചെയ്യുന്നൊക്കെ തിരിച്ചറിയാൻ പറ്റും കേട്ടോ, തിരിച്ചറിയാൻ പറ്റും. കാരണം എന്താണെന്നറിയോ? അതിന് തെളിവിതാ, ആർക്കും കിട്ടാത്തത് നിനക്ക് കിട്ടും. ഒന്ന് വിശ്വാസത്തോടെ പറയാം, ഈ ആഴ്ചയിൽ ദൈവസ്നേഹത്തിന്റെ അധിക സ്നേഹം വാങ്ങുവാൻ തയ്യാറുള്ളവർ ദൈവത്തോട് നന്ദി പറഞ്ഞു സ്തോത്രം പറഞ്ഞാൽ മതി. ദൈവം നിന്നെ അധികം സ്നേഹിക്കാൻ പോകുക. നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ചാൽ എൻ്റെ ദൈവം അധികം സ്നേഹിക്കാൻ പോകുക. അധികം സ്നേഹിച്ചെന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഈ ആഴ്ച മറ്റാർക്കും ലഭിക്കാത്ത ചില നന്മ നിന്റെ ജീവിതത്തിൽ ദൈവം തരാൻ പോകുക. മറ്റു പലർക്കും ലഭിക്കാത്ത ഒരു നന്മ എൻ്റെ ദൈവം തരാൻ പോകുക. ഗ്ലോറി. ഇനി ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന മറ്റൊരു ചിന്തയുണ്ട്. ദൈവം എന്നെ അധികം സ്നേഹിക്കുന്നുണ്ടോ ഇല്ലെന്ന് എങ്ങനെ തിരിച്ചറിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോസഫിന്റെ ചരിത്രം തന്നെ പറയുന്നുണ്ട്. അധികം സ്നേഹിച്ചാൽ എന്താ ഗുണമെന്ന് ഉണ്ടാവുന്ന കാര്യം അതിന്റെ മുപ്പത്തിയേഴിന്റെ നാലാമത്തെ വാക്യം, അടുത്ത വാക്യം വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാകുന്നുണ്ട്. അടുത്ത വായിക്കാം, നാലാം വാക്യം.
ചെറുക്കൻ തങ്ങളെ എല്ലാവരേക്കാളും അവനെ അധികം സ്നേഹിക്കുന്നു എന്ന് അവന്റെ സഹോദരന്മാർ കണ്ടിട്ട് അവനെ പകച്ചു.
ആ
അവനോട് സമാധാനമായി സംസാരിപ്പാൻ അവർക്ക് കഴിഞ്ഞില്ല.
മതി. നിന്നെ ദൈവം അധികം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തെളിവ്, പലർക്കും നിന്നോട് സമാധാനമായി സംസാരിക്കാൻ കഴിയില്ല. കാരണം മനസ്സിലായി വിചാരിക്കുകയാണ്. മറ്റു പലർക്കും ഇല്ലാത്ത നന്മ നിന്നെ കാണുമ്പോ പലർക്കും പക വരും, അസൂയ വരും. അവർ നിന്നോട് സമാധാനമായി സംസാരിക്കാതെ നിന്നെ എങ്ങനെ പിണക്കാൻ വേണ്ടി സംസാരിക്കാൻ തുടങ്ങും. ഇത് പറയുമ്പോ നീ വിഷമിക്കരുത്, മറ്റൊന്നും കൊണ്ടല്ല, ഇവരെല്ലാവരും എന്നെ വെറുക്കുന്നു എന്ന് തോന്നുമ്പോ ഒരു വിഷമവും ഭാരവും ഒക്കെ വരുമ്പോ നിങ്ങൾ ഓർക്കണം, എൻ്റെ ദൈവം എന്നെ അധികം സ്നേഹിക്കുന്നുണ്ടാ ഇവരെന്നെ വെറുക്കുന്നത്, ഇവരെന്നെ പകയ്ക്കുന്നത്, എന്നെ നിന്ദിക്കുന്നതിന് കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ദൈവം എന്നെ അധികം സ്നേഹിക്കുന്നുണ്ട്. അവരസൂയപ്പെടുന്നതിന് കാരണം എന്തറിയോ? അവർക്കില്ലാത്തത് എനിക്കുണ്ട്, അവർക്കില്ലാത്തത് എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇത് തിരിച്ചറിയുമ്പോഴാ ദൈവസ്നേഹത്തിന്റെ മാഹാത്മ്യം നമ്മൾ അറിയുന്നത്. സ്തോത്രം. ഈ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് ഞാൻ പറയുന്ന കാര്യം എന്നറിയോ? ഇത് പിതൃസ്നേഹമാണ് അല്ലേ? നമ്മുടെ ദൈവം പിതാവിനെ പോലെ സ്നേഹിക്കുന്നു. പിതാവിനെ പോലെ സ്നേഹിക്കുന്ന സ്നേഹത്തിന്റെ ഒരു അധിക പങ്ക് കിട്ടിയാൽ ആർക്കും ലഭിക്കാത്ത നന്മ നമുക്ക് ലഭിക്കുമെന്ന്, ആർക്കും കൊടുക്കാത്ത മറ്റു മക്കൾക്ക് ലഭിക്കാത്ത ചിലത് നമുക്ക് ലഭിക്കും. കാരണം എന്താ അറിയോ? ഒരു പിതൃതുല്യമായ സ്നേഹം എൻ്റെ ദൈവത്തിൽ നിന്ന് ഇറങ്ങി വരുന്നതാണ്. ഇനി രണ്ടാമത്തെ വായിക്കാം. ഒന്ന് ശമൂവേലിന്റെ പുസ്തകം ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ വാക്യം. First Samuel chapter one verse five. ഒന്ന് ശമൂവേൽ ഒന്ന് അഞ്ച്.
ഹന്നായ്ക്കോ അവൻ ഹന്നായെ സ്നേഹിക്കൊണ്ട് ഇരട്ടി ഓഹരി കൊടുത്തു.
ആ മതി. ഹന്നയ്ക്കോ അവൻ ഹന്നയെ സ്നേഹിക്കുന്നത് കൊണ്ട് ഇരട്ടി ഓഹരി കൊടുക്കും. എൽക്കാനയ്ക്ക് രണ്ട് ഭാര്യമാര്, ഒന്ന് ഹന്ന, രണ്ട് പെനീന. പെനീനയ്ക്ക് എത്ര കൊടുത്താലും പെനീനേക്കാൾ അധികം ആരെ സ്നേഹിക്കുന്നു? ഹന്നയെ സ്നേഹിക്കുന്നു. അതിന് ഒറ്റ കാരണം കൊണ്ട് ഇരട്ടി ഓഹരി കൊടുക്കുന്നു. ഇരട്ടി ഓഹരി. അധിക സ്നേഹം കിട്ടിയാൽ ആർക്കും കിട്ടാത്ത കിട്ടുന്നു മാത്രമല്ല, ചിലപ്പോ മറ്റുള്ളവർക്ക് കിട്ടിയതിനേക്കാളും ഇരട്ടി കിട്ടും. ഇരട്ടി കിട്ടിയവരുണ്ടോ? എൻ്റെ ദൈവം പലപ്പോഴും എനിക്ക് ഇരട്ടി തന്നിട്ടുണ്ട്. ആർക്കും കിട്ടാത്തതിൻ്റെ മറ്റു പലർക്കും കൊടുത്തതിൻ്റെ ഇരട്ടി എനിക്ക് തന്നിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നത് ദൈവസ്നേഹം തന്നെയാണ്. മറ്റു പലർക്കും കിട്ടിയ സ്നേഹത്തെക്കാൾ ഉപരിയായിട്ട് എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ സന്തോഷിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ എന്നോ നിരാശയോടെ ഭൂമിയിൽ വിട്ട് ഞാൻ ഓടിപ്പോയേനെ, ഞാൻ മാറിപ്പോകാൻ ആഗ്രഹിച്ചേനെ. എന്നെ പിടിച്ചു നിർത്തുന്ന ദൈവത്തിന്റെ സ്നേഹമാ. ഈ സ്നേഹത്തെ വിട്ടുപോകാൻ എനിക്ക് മനസ്സില്ല. ഈ സ്നേഹം നമുക്കറിയാം, ഇത് ഭർത്താവിന്റെ സ്നേഹമാണ്, കാന്തന്റെ സ്നേഹമാണ്. ദൈവസ്നേഹത്തിന്റെ ഒരു അളവ് മനസ്സിലായോ? കാന്തന്റെ സ്നേഹം ഇത് അധികമായി കിട്ടിയാൽ, ഓ നമ്മൾ പാട്ട് പാടാറുണ്ട്, കാന്തനെ കാണുവാൻ ആർത്തി വളരുക, ഭയങ്കര സന്തോഷം ആർത്തിയും വന്നുകൊണ്ടിരിക്കുക. പക്ഷെ ഒന്ന് ഓർത്തു നോക്കിയേ, കാന്തനെ എന്നോട് അധികം സ്നേഹമുണ്ടെന്ന്, അധികം സ്നേഹമുള്ളതുകൊണ്ട് എനിക്ക് ഇരട്ടി ഓഹരി കിട്ടുന്നു. ഇതാ ദൈവമക്കളെ തിരിച്ചറിയേണ്ടത്. ഇതാണ് കാന്തന്റെ സ്നേഹം. അപ്പോൾ ദൈവസ്നേഹത്തിന്റെ മറ്റൊരു വശം കാഴ്ച കാണുക. അവൻ കാന്തനാ, എൻ്റെ മണവാളനാ, എൻ്റെ ഭർത്താവാ. ഓ സ്തോത്രം. അങ്ങനെയാണെങ്കിൽ പറയാം, ഈ സ്നേഹം എനിക്ക് ലഭിക്കും, ഈ സ്നേഹം എനിക്ക് ആഴമായി കിട്ടും. ആ കിട്ടുമ്പോഴാണ് എനിക്ക് ഇരട്ടി ഓഹരി കിട്ടുന്നത്. മറ്റ് പലർക്കും കിട്ടിയതിൻ്റെ ഇരട്ടി ഓഹരി കിട്ടുന്നത്. ഉദാഹരണങ്ങളൊക്കെ പറയാൻ തോന്നുന്നുണ്ട്, സമയമില്ല, ഞാൻ വിട്ടുപോവാ. മൂന്നാമത്തെ കൂടെ പറയാം. എസ്തറിന്റെ പുസ്തകം രണ്ടാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യം. Esther chapter two verse seventeen.
രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു.
രാജാവ് എസ്തേറിനെ സകല സ്ത്രീകളെക്കാളും അധികം സ്നേഹിച്ചു.
അധികം സ്നേഹിച്ചു.
കഥ നമുക്കറിയാം, ചരിത്രം. ഈ അറിയുന്ന ചരിത്രഭാഗം വിശദീകരിക്കുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. നമുക്കങ്ങ് ബോറടിച്ചു തുടങ്ങും. നമുക്കങ്ങ് വളരെ പരിചയമുള്ളവരെൻ്റെ മുന്നിലിരിക്കുന്നത്. ഞാൻ പറയാറുള്ള പോലെ അമ്പത് വർഷവും അറുപത് വർഷവുമായിട്ട് ഈ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഈ ചരിത്രഭാഗം പറയുന്നത് വീണ്ടും വിശദീകരിച്ചാൽ അത് ബോറടിക്കും. നമുക്ക് പറയുമ്പോഴേ മനസ്സിലായി കഴിഞ്ഞു. അഹശ്വേരോശ് രാജാവ് വസ്തിയെ ആ സ്ഥാനത്ത് നിന്ന് നീക്കേണ്ട ഒരു സാഹചര്യം വന്നു. നീക്കി, അവളെ വേണ്ടെന്ന് വെച്ചു, ഉപേക്ഷിച്ചു. പകരം ഒരാളെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ തിരഞ്ഞെടുക്കാൻ തീരുമാനിച്ചപ്പോഴാണ് ഒരു കന്യകമാരെ ചേർത്തണച്ചപ്പോഴാണ് ആ കൂട്ടത്തിൽ മോർദക്കായുടെ അല്ലേ ഭാഗത്തു നിന്ന് ഒരു കുട്ടിയെ കൊണ്ടുവന്നു. ചിറ്റപ്പൻ ഒരു മോളെ കൊണ്ടുവരികയാണ്, എസ്തറിനെ കൊണ്ടുവന്നു. എസ്തറിനെ കൊണ്ടുവന്ന് അന്തപുരത്തിലാക്കി. അവിടെ കാര്യങ്ങൾ ക്രമീകരണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു സംഭവം നടന്നു. ഇഷ്ടം പോലെ സുന്ദരിമാരവിടെ വന്നിട്ടുണ്ട്. ആ ദേശത്തിലെ സകല സുന്ദരിമാരെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ വായിച്ചതെന്താ അറിയോ? രാജാവിനെ സകല യൂതികളെക്കാളും എസ്തറിനെ അധികം സ്നേഹിച്ചു. ഇനി എൻ്റെ കാരണം പറഞ്ഞു തുടങ്ങാം. ഈ സ്നേഹത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഇത് രാജാവിൻ്റെ സ്നേഹമാണ്. നമ്മുടെ കർത്താവ് രാജാതി രാജാവാണ്. ഈ സ്നേഹം കൊണ്ട് എന്താ ലഭിക്കാൻ പോകുന്നത്? അത് വായിക്കണമെങ്കിൽ അഞ്ചിന്റെ മൂന്നാം വാക്യം വായിച്ചാൽ മനസ്സിലാവും.
രാജാവിന്റെ സ്നേഹം കൊണ്ട്.
രാജാവ് അവളോട്, എസ്ഥേർ രാജ്ഞിയെ, എന്തു വേണം?
ആ ആ ആ ആ
എന്താകുന്നു നിന്റെ അപേക്ഷ? രാജ്യത്തിൽ പകുതിയോളമായാലും നിനക്ക് തരാമെന്ന് പറഞ്ഞു.
മതി. രാജാവിന്റെ സ്നേഹം കിട്ടിയ നിന്റെ ഏത് ആഗ്രഹവും സാധിപ്പിച്ചു കിട്ടും. കാരണം എന്താ? രാജാവാ. രാജാവിന്റെ അധിക സ്നേഹം കിട്ടിയ മറ്റാർക്കും കിട്ടാത്തൊരവസരം കിട്ടിയിരിക്കുക, വസ്തുക്ക് പോലും കിട്ടാത്തൊരവസരം കിട്ടിയിരിക്കുക. എസ്തറിനോട് ചോദിക്കുക, നിന്റെ ആഗ്രഹം എന്താ? രാജ്യത്തിന്റെ പകുതി വേണമെങ്കിൽ ഞാൻ തരാമെന്ന്. ഒന്നും കൂടെ പറഞ്ഞാൽ ഈക്വൽ ഷെയർ നിനക്ക് കിട്ടുമെന്ന്. ഈ സ്നേഹത്തിന്റെ അധിക സ്നേഹം വേണോ വേണ്ടയോ? അധിക സ്നേഹം വേണോ വേണ്ടയോ? കർത്താവേ, രാജാതി രാജാവേ എന്ന് പറഞ്ഞ് ഒരു രാജാവിന് കൊടുക്കാനുള്ള ബഹുമാനത്തോടു കൂടെ നീയും ഞാനും അവനെ ആരാധിക്കുന്നുവെങ്കിൽ, രാജസന്നിധിയിലായിരിക്കുന്നു എന്നുള്ള ബോധത്തോടു കൂടെ, ആ വിനയത്തോടു കൂടെ, ആ ബഹുമാനത്തോടു കൂടെ അവനെ ആരാധിക്കുന്നുവെങ്കിൽ അവന് നിന്നോട് പ്രിയം വരും. അവന് നിന്നോട് പ്രിയം വന്നാൽ ആ പ്രിയത്തിന്റെ ഭാഗമായി അവൻ നിന്ന് നിന്നോട് ചോദിക്കും, നിന്റെ ആഗ്രഹം എന്ത്? നിന്റെ അപേക്ഷ എന്ത്? എന്താണെങ്കിലും ഞാൻ സാധിപ്പിച്ചു തരാം. നിനക്ക് രാജ്യത്തിന്റെ പകുതി വേണോ? ഓ, ഒരിക്കലും സാധ്യതയില്ലാത്ത കാര്യ, അതുപോലെ നിനക്ക് തരാം എന്ന് പറയുന്ന സ്നേഹമാണ് മനസ്സിലാക്കാനായിട്ട് കഴിയും. ഇത് ഞാനൊരു ചെറിയ വിശദീകരണങ്ങൾ തരാൻ പോവുകയാണ്. ഈ സ്നേഹങ്ങളൊക്കെ കിട്ടാനുള്ള വഴികൾ ഞാൻ പറയാൻ പോവുക. ആദ്യം തന്നെ എസ്തറിന്റെ കാര്യം പറയാം. എസ്തറിനെ അധികം സ്നേഹിക്കാനുള്ള കാരണം എന്താണെന്ന് ഞാനൊരു വാക്യം വായിച്ച് നിങ്ങൾ തെളിയിച്ചു തരാം. രണ്ടിന്റെ പതിനഞ്ച്, ടു ഫിഫ്റ്റി.
എന്നാൽ മൊർദെഖായി തനിക്ക് മകളായിട്ടെടുത്ത അവന്റെ ചിറ്റപ്പൻ അബീഹയിലിന്റെ മകളായ എസ്തേറിന് രാജസന്നിധിയിൽ ചെല്ലുവാൻ മുറ വന്നപ്പോൾ അവൻ രാജാവിന്റെ ഷണ്ഡനും അന്ത അന്തഃപുരപാലകനുമായ ഹേഗായി പറഞ്ഞത് മാത്രമല്ലാതെ ഒന്നും ചോദിച്ചില്ല.
ആ ഉം. ആ ആ അന്തപുരപാലകനുമായ ഏകാഗി. ആ ആ
എന്നാൽ എസ്തേറിനെ കണ്ട എല്ലാവർക്കും അവളോട് പ്രീതി തോന്നി.
മതി. എല്ലാവർക്കും ഇഷ്ടം വരാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഒറ്റവാചകത്തിൽ പറയാൻ പറ്റും. അന്തപുരത്തിലെ ഇവരെല്ലാം കൊണ്ടുവന്നാക്കി. അന്തപുര പരിപാലകനായ ഏകായി അവിടെ കാര്യം നടത്തിപ്പുകാരനായിട്ടുണ്ട്. ഈ വന്ന പെൺകുട്ടികൾക്കെല്ലാം സൗന്ദര്യവർദ്ധകത്തിന് വേണ്ടുന്ന എന്ത് ചോദിച്ചാലും കൊടുക്കും. ഏത് ക്രീം ചോദിച്ചാലും അതെല്ലാം എടുത്തു കൊടുക്കും. ഇനി അങ്ങനെ ഫുഡ് വേണമെന്ന് പറഞ്ഞാൽ അത് കൊടുക്കും. എന്ത് ചോദിച്ചാലും കൊടുക്കാൻ പറഞ്ഞ് ഓർഡർ കൊടുത്തിരിക്കുക. അപ്പൊ അവരൊക്കെ അവരുടെ സൗന്ദര്യം രാജാവിനെ പ്രദർശിപ്പിക്കാൻ വേണ്ടി എന്തൊക്കെ കിട്ടുമോ അതെല്ലാം വാരി തേച്ചോണ്ടിരിക്കുക. കയ്യുമ്മ തേക്കുന്നു, കാലുമ്മ തേക്കുന്നു, മുഖത്ത് തേക്കുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാം ഉത്സാഹിച്ചുകൊണ്ട് നിൽക്കുക. പക്ഷെ എസ്തർ ഒരു കാര്യം ചെയ്തു. അവള് പ്രത്യേകമായിട്ട് എനിക്കൊന്നും വേണമെന്ന് പറഞ്ഞില്ല. അവൾക്കൊരു കാര്യം അറിയാം, ഈ ഏകായിക്ക് രാജാവിനെ കുറിച്ച് നന്നായിട്ട് അറിയാം ഇല്ലേ? അവനാ അന്തപുര പാലകനാ, നാളുകളായിട്ട് ഈ രാജാവിന്റെ അന്തപുരത്തിലുള്ള ആളാ. രാജാവിന് ഇഷ്ടമുള്ള സൗന്ദര്യം ഏതാണെന്നും എന്താണെന്നും ഏതാണെന്നും ഒക്കെ ആർക്കറിയാം? ഏകായിക്കറിയാം. അത് മനസ്സിലാക്കിയ എസ്തേർ പറഞ്ഞു, എനിക്ക് സ്പെഷ്യലൊന്നും വേണ്ട, എന്താന്ന് വെച്ചാ അവിടെ നിന്ന് തന്നാ മതി എന്ന് പറഞ്ഞു.
ഏകായി കറക്റ്റ് സാധനങ്ങൾ എടുത്തു കൊടുത്ത്, അത് മാത്രം ആവശ്യമുള്ളത്, അത് മാത്രമേ അവൾ ഉപയോഗിച്ചുള്ളൂ. അത് ഉപയോഗിച്ചു കഴിഞ്ഞപ്പോൾ അവളെ കാണാൻ ഭയങ്കര സൗന്ദര്യം വന്നു. ഇനി ഞാനൊരു ഭാഷ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകായിയെ കുറിച്ച് പറഞ്ഞാൽ അതിനെ ഒരു പ്രതിരൂപമായി പറഞ്ഞു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവിനൊരു നിഴലായിട്ട് നമ്മൾ എടുത്ത് പഠിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? ഒന്നുകൂടെ മനസ്സിലാക്കി തരാം. ആത്മാവിന്റെ നിയന്ത്രണത്തിൽ കീഴിൽ ആത്മാവിനനുസരിച്ച് നീയും ഞാനും പോകുകയാണെങ്കിൽ നിന്നോട് രാജാവിനൊരു അധിക സ്നേഹം വരും. മനസ്സിലായോ? അധിക സ്നേഹം കിട്ടണോ? രാജാവിന്റെ അധിക സ്നേഹം കിട്ടണോ? രാജകീയമായ അധിക സ്നേഹം വേണോ? ആത്മാവിനനുസരിച്ച് നടക്കണം. ലോകത്തിനനുസരിച്ച് ലോകം തരുന്നതെല്ലാം നീ ചോദിച്ച് ലോക ഇമ്പങ്ങൾക്ക് വേണ്ടി നീ ചോദിക്കലൊക്കെ നിർത്തിയിട്ട് കർത്താവേ ദൈവേഷ്ടം ചെയ്ത് വാഗ്ദത്ത നിവൃത്തി പ്രാപിപ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ആ വാഗ്ദത്തം എനിക്ക് ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അതിനുവേണ്ടി യാചിക്കുമ്പോ അതിനുവേണ്ടി യാചിക്കുമ്പോ പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കുന്ന സംവാദിക്കുന്ന വിഷയങ്ങൾക്കനുസരിച്ച് നീയൊന്ന് ഒരുങ്ങിയേ. കഴിഞ്ഞ ദിവസങ്ങളിൽ ആത്മാവ് നമ്മളോട് സംസാരിച്ചതിനനുസരിച്ച് പരിശുദ്ധാത്മാവ് ഇടപെട്ടതിനനുസരിച്ച് ഒന്ന് ഒരുങ്ങിയേ. ഇന്ന് നിനക്ക് ലഭിക്കാൻ പോകുന്നത് രാജകീയ സ്നേഹമാ, രാജകീയ സ്നേഹമാ. ഇനി അതിന് മുമ്പ് പറഞ്ഞ ഭർത്തൃസ്നേഹത്തെ കുറിച്ച് പറയാം, അല്ലെങ്കിൽ കാന്തന്റെ സ്നേഹം കിട്ടാനുള്ള വഴി പറഞ്ഞുതരാം. പാതിവൃത്യം സൂക്ഷിക്കണം. അന്നയ്ക്ക് മക്കളില്ലായിരുന്നു, എന്നാൽ അവള് ഭർത്താവിനെ ഉപേക്ഷിച്ച് പോയില്ല. ഒന്നും കൂടെ പറഞ്ഞ, സർപ്പം ഉപായത്താൽ അവയെ ചതിച്ചതുപോലെ അത്രയും ചതിയിൽ അവൾ പെടാതെ നിന്നു. അവള് ഭർത്താവിന്റെ സ്നേഹം മതിയെന്ന് അവൾ തീരുമാനിച്ചു. ഭർത്താവിനെ അത്രമാത്രം സ്നേഹത്തോടെ കണ്ടു. ഭർത്താവ് പറയുന്നുണ്ട്, ഞാൻ പത്ത് മക്കളെക്കാൾ നിനക്ക് നിന്നെ അധികം സ്നേഹിക്കുന്നില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അവളെ ആശ്വസിപ്പിക്കാൻ പലതും പറയുന്നുണ്ട്. പക്ഷെ അവൾക്കറിയാം, ഞാൻ എൻ്റെ കാന്തനെ ഉപേക്ഷിച്ച് എങ്ങോട്ടും പോകുന്നില്ല. ഒരു സഹോദരി അവിടെ നിന്ന് കുത്തിക്കൊണ്ട് നിൽക്കുക, പെനീന നിന്ന് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക. മടുത്തു, ഞാൻ നിന്നെ മാത്ര, ഞാൻ പോകുക എന്ന് പറഞ്ഞ് ഇട്ടുപോവുകയൊന്നുമില്ല, ഓടിപ്പോയില്ല. വളരെ വിശുദ്ധിയോടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഇടവന്നു. ഒന്നും കൂടെ പറഞ്ഞാൽ, സർപ്പം പലപ്പോഴും ഉപായത്താ വന്ന് നമ്മൾ ചതിക്കുന്നുണ്ട്. എന്താ ചതിക്കുന്നതെന്ന് അറിയോ? ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ മാറ്റിക്കളയാൻ വേണ്ടി പറയുന്ന ചില ഉപായങ്ങൾ പിശാച് കൊണ്ടുവരുന്നുണ്ട്, പല തന്ത്രങ്ങളും കൊണ്ടുവരുന്നുണ്ട്. ഇതിൽ പെട്ടുപോകാതെ കാന്തനെ കാണുവാനുള്ള ആർത്തിയിൽ, ഒന്നും കൂടെ പറഞ്ഞാൽ പ്രത്യാശയോടെ ജീവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ലഭിക്കുന്നതാണ് കാന്തന്റെ അധിക സ്നേഹം. കാന്തന്റെ അധിക സ്നേഹം വേണോ? പ്രത്യാശ കൈവിടരുത്. സകല വിഷയത്തിലും പ്രത്യാശ. എനിക്കില്ല എന്ന് പറഞ്ഞ് വിഷമിക്കരുത്. ഒരു പ്രത്യാശ വേണം. ഞാൻ പ്രാർത്ഥിച്ചാൽ എനിക്ക് ലഭിക്കും.
എനിക്ക് നഷ്ടമായത് ദൈവം അടച്ചതാ. പക്ഷേ എനിക്ക് പ്രത്യാശയുണ്ട്. ആ ദൈവത്തോട് ഞാൻ എൻ്റെ ഹൃദയം പകർന്നാൽ എനിക്ക് ലഭിക്കും. സകലത്തിലും പ്രത്യാശയുണ്ടോ? നിനക്ക് ലഭിക്കും ഒരു അധിക സ്നേഹം. ആ അധിക സ്നേഹമാണ് കാന്തന്റെ സ്നേഹം. സ്തോത്രം. ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇനി ഞാനൊരു കാര്യം അങ്ങ് പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കുക. അധികം പോകണില്ല, സമയം കഴിഞ്ഞു, അല്പം മുന്നോട്ടോടിപ്പോയി, പെട്ടെന്ന് നിർത്താൻ പോവാം. ചോദ്യം കേട്ടോടെ, ശ്രദ്ധയോടെ കേൾക്കണം. സ്നേഹം പോരെ? എന്തിനാ അധിക സ്നേഹം? ദൈവത്തിന്റെ സ്നേഹത്തിലങ്ങ് വസിച്ചാൽ പോരെ? അധിക സ്നേഹം വേണോ? പ്രശ്നം പറഞ്ഞുതരാം. സ്നേഹത്തിന്റെ കുഴപ്പം എന്താണെന്നറിയാമോ? ദൈവം സ്നേഹിക്കുന്ന സംഗതി ഓക്കെ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എബ്രായ ലേഖനം ഒന്ന് എടുത്തേ, അതിൻ്റെ പന്ത്രണ്ടിൻ്റെ ആറാം വാക്യം ഒന്ന് വായിച്ചേ. Hebrew chapter twelve verse six.
കർത്താവ് താൻ സ്നേഹിക്കുന്നവനെ ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു.
ആ ഒറ്റ കുഴപ്പമുള്ളൂ, ഈ സ്നേഹിക്കുന്ന മകനെ എന്ത് ചെയ്യുന്നറിയോ? തല്ലിട്ടും. നമ്മൾ തല്ലി മേടിച്ചോണ്ടിരിക്കുക സമ്മാനം മേടിക്കുന്നതിന് പകരം. ഇതാ രണ്ടും തമ്മിലുള്ള വ്യത്യാസം. താൻ സ്നേഹിക്കുന്ന ഏവനെയും ശിക്ഷിക്കുന്നു, താൻ കൈക്കൊള്ളുന്ന ഏത് മകനെയും തല്ലുന്നു. ഒരു മകന്റെ സ്നേഹം മനസ്സിലായോ? കർത്താവ് എന്നെ മകനെ മകളായി അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ നിന്റെ തല്ലി നടത്താൻ നോക്കുക, നീ ഒന്ന് നേരെയാവണം, നീ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് തല്ല് കിട്ടുക. തല്ല് കിട്ടുമ്പോൾ നമ്മളിങ്ങനെ കിടന്ന് കരയുക, എന്നെ തല്ലിയേ, എനിക്ക് സഹിക്കാൻ വയ്യേ, നിലവിളിക്കുക. ഈ ലെവലിൽ നിന്നും മാറാൻ വേണ്ടിയേ പറഞ്ഞത്. അധിക സ്നേഹത്തിലേക്ക് കിടന്ന തല്ല് കിട്ടൽ നിൽക്കും. മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുക. ഇത് കൂടുതൽ എനിക്ക് വിശദീകരിക്കാൻ വയ്യ, സമയത്തിന്റെ പരിമിതി വരും. ഇത് ഓരോന്നും പറഞ്ഞ് വിശദീകരിക്കാൻ പോയാൽ, ഓരോ സ്നേഹത്തെക്കുറിച്ച് വിശദീകരിക്കാൻ പോയാൽ ഇന്നും നാളെ ഒന്നും തീരില്ല. ഞാൻ വാക്കുകളെ ചുരുക്കുക. മനസ്സിലായോ? എനിക്ക് സാധാരണ സ്നേഹം പോരാ, ഒരു മകനോടുള്ള സ്നേഹം പോരാ. അത് കാരണം ഞാൻ തല്ലുകൊണ്ട് നടക്കുന്നത്. എനിക്കിനി തല്ലുകൊണ്ട് ജീവിക്കുന്ന ആ ലെവൽ മാറിയിട്ട് എനിക്കൊന്നും കൂടെ അടുത്ത് വന്ന് അപ്പൻ്റെ ഇഷ്ടമെല്ലാം നിറവേറ്റുന്ന ഒരു മകനായി വയലിലൊന്ന് പോകാമോ എന്ന് ചോദിക്കുമ്പോ എനിക്കിപ്പോ സൗകര്യമില്ല എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവമില്ലേ? തല്ലി പഠിക്കുന്ന സ്വഭാവമാണ്. പോകാപ്പാന്ന് പറഞ്ഞിട്ട് പോകാതിരിക്കുന്നതുണ്ടല്ലോ, തല്ലി പഠിക്കുന്ന സ്വഭാവമാണ്. അവൻ പറയുന്നത് പൂർണ്ണമായി അനുസരിക്കുന്നവനാണെങ്കിൽ ചേർത്ത് പിടിക്കാൻ അവന് ഇഷ്ടമാണ്. ആ സ്നേഹം എന്ന് പറയാൻ ഇനിയും രണ്ട് ഉദാഹരണങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. യോഹന്നാൻ യേശുവിൻ്റെ മാറോട് ചാരിയതും മറിയ നല്ല അംശം തിരഞ്ഞെടുത്തതൊക്കെ പറയാനുണ്ട്. വചനം നല്ല പാണ്ഡിത്യമുള്ള ദൈവമക്കളുടെ മുന്നിൽ ഞാൻ ചിന്തയ്ക്ക് ഇട്ട് തരിക. ഞാനിവിടെ വാക്കുകളെ നിർത്തുക. ഓർക്കുക, എനിക്ക് അധിക സ്നേഹം വേണം, അധികം സ്നേഹിക്കണം. കർത്താവെ, എന്നെ അധികം സ്നേഹിക്കണം എന്നുള്ള ഒരു ചിന്തയോടുകൂടെ ദൈവസ്നേഹത്തിൻ്റെ ആ വലിയ അംശം തിരഞ്ഞെടുക്കാനായി നമ്മൾ അവനോടൊന്ന് അടുത്ത് ചെന്നാട്ടെ. ദൈവം നമ്മെ ഈ വചനങ്ങളാൽ സഹായിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
അങ്ങല്ലാതാശ്രയം ആരുമില്ലേഴയ്ക്ക്, ആരിലുമുന്നതൻ യേശു പരാ. അമ്മയെക്കാളേറെ സ്നേഹിക്കുന്നോര.